താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ മഴക്കാലമെല്ലാം വരുമ്പോൾ നമുക്ക് കപ്പ, കിഴങ്ങ്, കാച്ചിൽ ഇതെല്ലാം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ? അതിൻ്റെ ഒന്നിച്ചൊരു കാന്താരി ചമ്മന്തിയോ അല്ലെങ്കിൽ കൊച്ചുള്ളി ചമ്മന്തിയോ അങ്ങനെയെല്ലാം ഉണ്ടായാൽ കഴിക്കാൻ ഭയങ്കര സ്വാദാണ്. ഒരു കട്ടൻ ചായയെല്ലാം വെച്ച് കുടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അയൽപക്കത്ത് നിന്ന് കുറച്ച് കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് അതിനെ കുറച്ച് പുഴുങ്ങിയിട്ട് കുറച്ചും കാന്താരി ചമ്മന്തിയല്ല ഞാൻ ഇന്നുണ്ടാക്കുന്നത്. ഉണക്കമുളകില്ലേ, വറ്റൽമുളക് ചുട്ടിട്ട് കൊച്ചുള്ളിയും കൂട്ടിയിട്ടില്ലേ ഒരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഒരു ചമ്മന്തിയും ഒരു കിഴങ്ങ് പുഴുങ്ങുന്നതും എങ്ങനെയുണ്ട് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ഈ കിഴങ്ങിനെല്ലാം ഒന്ന് കഴുകിയെടുക്കണ്ടേ? നന്നായി കഴുകിയെടുത്ത് മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് വേണം ഇതിനെ പുഴുങ്ങിയെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ഇതൊന്ന് കഴുകിയെടുക്കാം. ഇതിപ്പോൾ നല്ല മാതിരി മണ്ണ് പിടിച്ചിട്ടുണ്ട്. ഇതിന് ഒന്ന് നന്നായി കഴുകിയെടുക്കാം. അങ്ങനെ കഴുകി മുറിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വേവാൻ തക്കത്ത വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ വറ്റൽമുളക് ചുട്ടെടുക്കുന്നതാണ്. വറ്റൽമുളകല്ലാതെ കാന്താരി മുളകുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഇതൊരു വറ്റൽമുളക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മളെ കിഴങ്ങ് വെന്തോന്നൊന്ന് നോക്കാം. കിഴങ്ങ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം കുടിച്ചിട്ട് അതിന് ടേസ്റ്റ് കുറയും. അപ്പോൾ നമുക്കൊന്ന് അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചമ്മന്തി അരക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ചും കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് ചുട്ടത്, വെളുത്തുള്ളി, ഒരു ചെറിയൊരു പുളി, കുറച്ച് ഉപ്പും. അപ്പോൾ നമുക്ക് ഇതിൽ കുഞ്ഞുള്ളി ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. അത് നന്നായി ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ചുട്ടിട്ടിലേയും കൂടി ചേർക്കണം. ഇതെല്ലാം ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഉടഞ്ഞു കിട്ടില്ല ശരിക്കും. ഇത് മിക്സിയിലൊന്നും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിൻ്റെതായ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ ഇടിച്ചെടുത്ത് തന്നെ ഉണ്ടാക്കണം. ഇത് വറ്റൽമുളകും കൂടി ചേർത്തു അതിനും കൂടി ഒന്ന് ഇടിച്ചെടുക്കാം. നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അടിവശം ഉടഞ്ഞിത് പോകും. ഇനിയിപ്പോൾ പുളിയും ഉപ്പും വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് ആദ്യം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് ഉടച്ചെടുക്കാം. ഇതിനിപ്പോൾ ഉടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ചേർക്കേണ്ടത് ഇനിയിപ്പോൾ പച്ച വെളിച്ചെണ്ണയാണ്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മുളക് ചുട്ടതുകൊണ്ട് കാണുമ്പോൾ ഇങ്ങനെ കറുത്ത് കറുത്തിരിക്കുന്നു, പക്ഷെ എന്നിരുന്നാലും നല്ല ടേസ്റ്റാണ്. നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം.
കണ്ടില്ലേ, കാണുമ്പോൾ കളറ് കുറച്ചും കറുത്ത് കറുത്തല്ലേ ഇരിക്കുന്നത്, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന് കേട്ടോ. നമുക്ക് കപ്പയുടെ ഒന്നിച്ചും ചേമ്പിന്റെ ഒന്നിച്ചും ചേനയുടെ ഒന്നിച്ചും കിഴങ്ങിന്റെ ഒന്നിച്ചെല്ലാം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണിത്. അപ്പോൾ നമ്മളെ കിഴങ്ങ് പുഴുങ്ങിയതും ചെറിയ ഉള്ളിയും വറ്റൽമുളക് ചുട്ടതെല്ലാം കൂടിയ ചമ്മന്തിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ കുഞ്ഞുള്ളിയും വറ്റൽമുളകും കൂടിയുള്ള ചമ്മന്തിയും കിഴങ്ങ് പുഴുങ്ങിയതും കണ്ടല്ലോ എല്ലാവരും. എങ്ങനെ ഉണ്ടായിരുന്നു? കൊതി തോന്നില്ലേ കാണുമ്പോൾ കഴിക്കാൻ? പക്ഷേ ഉണ്ടല്ലോ, ഇങ്ങനത്തെ വിഭവം ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആൾ വേണം വീട്ടിൽ. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു 5-6 ആളെങ്കിലും വേണം അല്ലേ? അന്നേരമല്ലേ അതിനൊരു ടേസ്റ്റ് എല്ലാവരും കൂടി കഴിക്കുമ്പോൾ. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെയൊന്നും ആളില്ല കേട്ടാ. എന്നാലും ഉണ്ടാക്കിയ ഭക്ഷണം വെച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലമെല്ലാം വരുമ്പോൾ എല്ലാവർക്കും ചേനയും ചേമ്പും കപ്പയും കിഴങ്ങും എല്ലാം ആവുന്നൊരു സീസണല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ആ ടൈം വരുന്ന സമയത്ത് നമുക്ക് പറമ്പിലെല്ലാം കാന്താരി മുളക് ഇഷ്ടം പോലെ ആവും. അപ്പോൾ നമുക്ക് കാന്താരി മുളകും ചേനപ്പുഴുക്കും ചേമ്പ് പുഴുക്കും അതെല്ലാം കൂട്ടിയിട്ടെല്ലാം വീഡിയോ ഇനി വയ്യ വരും കേട്ടാ. അപ്പോൾ എല്ലാവരും നിങ്ങളും ഒന്ന് എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.